ഈ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ ഭർത്താവിൻ്റെ ശക്തമായ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഈ പ്രാർത്ഥന നിങ്ങൾ ദിവസം ചെല്ലുകയാണെങ്കിൽ ഭർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിലേക്കും നിങ്ങൾ കടന്നു പോവുക അവിടെ നിന്ന് നീണ്ട എല്ലാ സംരക്ഷണങ്ങളിലും കൂട്ടയക്കുന്നവനാണ് നമുക്ക് ഈ സംരക്ഷണ പ്രാർത്ഥന ചെല്ലാം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും ഭർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടുന്ന് നിന്നെ വേടൻ്റെ കിണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചിറകിൻ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കവചയും പരിചയം ആയിരിക്കും രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അശ്രദ്ധയെയും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആസ്കയിച്ചു അത്തുന്നതിന് നീ നീ വാസം ഉറപ്പിച്ചു നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നു നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും സിംഹത്തിൻ്റെയും അണയിലൂടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടുമെത്തിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമല്ലും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസം നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും ഈ സംരക്ഷണ പ്രാർത്ഥന കഴിയുന്നതും നിങ്ങൾ പലവി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം ലഭിക്കുകയും ദൈവം നിങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും ഇത് വളരെ ശക്തമായ ഒരു പ്രാർത്ഥനയാണ് ഇത് നിങ്ങൾ കഴിവതും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്